സിപിഐ കേരള ഘടകത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപത്തഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് ഇന്ന് കണ്ണൂരിൽ തുടക്കമാകും. സിപിഐഎമ്മുമായി ജന്മദിന തർക്കം നിലനിൽക്കുന്നതിനിടെ സംഘടിപ്പിക്കുന്ന പരിപാടി C P I general secretary S Sudhakar Reddy ഉദ്ഘാടനം ചെയ്യും. സിപിഐഎം ജന്മദിനാഘോഷം സംഘടിപ്പിച്ച അതേ സ്ഥലത്താണ് ദിവസങ്ങൾക്കുള്ളിൽ സി പി ഐയും ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് നിദാനമായ പാറപ്പുറം സമ്മേളനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷം കഴിഞ്ഞയാഴ്ചയാണ് സി പി ഐ എം സംഘടിപ്പിച്ചത്. ഇതിന് തൊട്ടുപിന്നാലെയാണ് പാറപ്പുറത്ത് സി പി ഐയും വാർഷികാഘോഷത്തിന് ഒരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നടന്ന പാറപ്പുറം സമ്മേളനത്തിലാണ് സി പി ഐ കേരള ഘടകം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐയും സി പി ഐ എമ്മും രണ്ടായി. എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കാൻ സി പി ഐ എമ്മിന് അർഹതയില്ലെന്നും അൻപതാം വാർഷികം ആഘോഷിച്ചാൽ മതിയെന്നുമുള്ള സി പി ഐ നിലപാടിനെ തുടർന്ന് ഇരു പാർട്ടികളും തമ്മിൽ തർക്കം ഉടലെടുത്തിരുന്നു. ഇത് കൊടുമ്പിരി കൊള്ളുന്നതിനിടെയാണ് ദേശീയ നേതൃത്വത്തെ എത്തിച്ച് ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികൾക്ക് സി പി ഐ തുടക്കം കുറിക്കുന്നത്. വാർഷികാഘോഷത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും സെമിനാറുകൾ, ചരിത്ര സംഗമങ്ങൾ, പ്രഭാഷണങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജന്മദിനം ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും സി പി ഐ എമ്മുമായി തർക്കം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന വാർഷികാഘോഷത്തിലൂടെ കരുത്തു തെളിയിക്കാനും നിലപാടുറപ്പിക്കാനുമാണ് സി പി ഐ നേതൃത്വത്തിന്റെ ശ്രമം. യദു നാരായണൻ, റിപ്പോർട്ടർ, കണ്ണൂർ.